ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കേന്ദ്ര സർക്കാരിനെതിരെ ജനുവരി ഇരുപത് മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങല വിജയിപ്പിക്കുന്നതിനായി വണ്ടൂരിൽ ബ്ലോക്ക് തല സംഘാടക സമിതി ഓഫീസിന് തുടക്കം കുറിച്ചു. C P M Wandoor area secretary B Muhammad Razak office ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ചരിത്രത്തിൽ നിരവധി പുത്തൻ സമരാനുഭവങ്ങൾ സംഭാ സംഭാവന ചെയ്ത ഡിവൈഎഫ്ഐ ഈ പുതുവർഷ പുലരിയിൽ ജനുവരി ഇരുപതിന് വീണ്ടും ലക്ഷക്കണക്കിന് മനുഷ്യരെ തെരുവിലിറക്കി ഒരു സമരരൂപത്തിന് തയ്യാറെടുക്കുകയാണ്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ, ഈ നാട് ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത രൂപത്തിലുള്ള സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി കേരളത്തെ തകർക്കാനുള്ള ശ്രമത്തിനെതിരായി നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തെരുവിലിറക്കി കോട്ടകെട്ടി പ്രതിഷേധിക്കുന്ന, പ്രതിരോധിക്കുന്ന ഒരു സമരം. ആ സമരം എന്തുകൊണ്ടും ഈ നാടിന്റെ നിലനിൽപ്പിനാവശ്യമാണ്. നാളത്തെ തലമുറക്ക് ഈ കേരളത്തിൽ ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് നാം തെരുവിലിറങ്ങിയേ പറ്റൂ എന്നുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ഇ ലിനീഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ റഹീം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി ജുനൈദ്, എം സജാദ്, സെക്രട്ടേറിയറ്റ് അംഗം പി ഷൈജു, കെ ലിഗിൻ, കെ വിജേഷ്, ഒ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.